നമ്മളിവരെ ഗേറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ബോർഡ് വെച്ചേക്കാണ്, കുതിരയുണ്ട് സൂക്ഷിക്കാന്നും പറഞ്ഞിട്ട്. സാധാരണഗതിയിലൊക്കെ നമ്മൾ കണ്ടേക്കണത് ഗേറ്റുമ്പോൾ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ കടി കിട്ടുമെന്നും പറഞ്ഞ് ബോർഡ് വെച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ഈ സംഭവം. ഞാനുണ്ടല്ലോ ഒരുപാട് കുതിര ഫാമിൽ പോയിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഒരുപാട് കുതിരകളുമുണ്ട്, ഒട്ടകമുണ്ട്.
കുതിര ഫാമിന്റെ ആള് പേര് Muhammad Shahid.
അതെ, Muhammad Shahid, popular Farm house.
ഇവിടെ എത്ര കുതിരയുണ്ട്?
മൊത്തം പതിനെട്ട് കുതിരയുണ്ട്.
പതിനെട്ട്. ഈ പതിനെട്ട് കുതിര എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ലക്ഷങ്ങൾ വിലയുള്ള കുതിരകളാണ്.
അതെ, പിന്നെന്താ, തീർച്ചയായിട്ടും.
നമുക്കൊന്ന് കാണാല.
കുതിരകളെ കാണുന്നതിന് മുന്നേ നമുക്ക് സുൽത്താനെ പരിചയപ്പെടാം. സുൽത്താൻ ആരാണെന്നുള്ളത് നിങ്ങൾ കണ്ട, ഇവനാണ് സുൽത്താൻ.
ഇതെന്താ നമ്മൾ റൈഡിങ്ങിനൊക്കെ കൊണ്ടു നടക്കണയാണാ?
ആ, നമ്മൾ സത്യത്തിൽ ആദ്യം ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് വാങ്ങിയാണ്.
ആ,
അതിലോട്ടാണ് ഇതിൽ ഇതെല്ലാം വ്യാപിച്ചത്, ഇതെല്ലാം ഉണ്ടായത്.
ഇതിപ്പോ എത്ര ആളെ വന്നിട്ട് നമ്മുടെ അടുത്ത്?
നമ്മളൊരു മൂന്ന് വർഷം അടുപ്പിച്ചായി.
എനിക്ക് പിടിക്കാൻ മേനാ.
ധൈര്യമായിട്ട് പിടിക്കാം.
ഇതാരാ? ഇതാണ് ഇവനാണ് ഇത് നോക്കണ.
നമ്മളെ ചെറുക്കനാണ്.
പേരെന്താ? അഭിജിത്ത്. ഇവൻ നല്ല സെറ്റാണല്ലേ?
അവൻ പുലി, അവൻ പുലിയാണ്.
ശരിക്കും ഈ ഒട്ടകത്തിന്റെ അടുത്ത് പോയാലേ കടിച്ചു എന്നൊക്കെ പറയണ കേൾക്കാം.
ഇവൻ കുഴപ്പമില്ല.
ഇല്ല അല്ല, ആ അങ്ങനെ ഉണ്ട്.
അങ്ങനെയുള്ള ഒട്ടകമുണ്ട് ഉണ്ട്.
ഇതാണ് സൈലന്റാ.
ആ, ഇത് ഭയങ്കര സൈലന്റാണ്, ഒന്നും ചെയ്യത്തില്ല.
ഇതപ്പോ എന്താ നമ്മള് ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോണേണാ?
എല്ലാം
ആ, ഇന്നിപ്പോ വർക്കുണ്ട്, അതിന്
ആ,
ഇന്ന് വർക്കുണ്ട്.
വേണ്ടിയിട്ടാണ് അവൻ ഇറക്കി ഇറക്കി.
ഞാൻ വലിച്ചാലും പോരും ഇത് കൂടാ.
ആ പിന്നെ
ധൈര്യമായിട്ട് പോകും, ധൈര്യമായിട്ട് വെച്ചു,
ഞാൻ വലിച്ചു നോക്കട്ടെ. സാധാരണഗതിയിലൊക്കെ ആരും അങ്ങനെ ഒട്ടകത്തിന്റെ അടുത്തേക്കൊന്നും ഇങ്ങനെ പോകൂല. കാരണം വെച്ചാൽ ഭയങ്കര പേടി എല്ലാവർക്കും. പക്ഷെ ഈവൻ സുൽത്താൻ ആള് വേറൊരു ലെവലാ. നമുക്ക് ഇതേപോലെ ചേർന്നൊക്കെ ഇങ്ങനെ നിൽക്കാം.
ഒന്നും ചെയ്യില്ല.
ഇവന് എവിടുന്ന് വന്ന സാധനം?
ഇത് നമ്മുടെ ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്നതാ.
അവൻ രാജസ്ഥാൻ.
ആ
ഞാൻ അത്യാവശ്യം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം വാങ്ങുന്ന ഇവനെയാണ്.
ആ
ഇവനെല്ലാം ഈ കാണുന്നില്ല.
ഈ കാണാവുന്ന സെറ്റപ്പിലേക്കൊക്കെ വന്നു.
എന്തായാലും നമ്മൾ ആദ്യം പരിചയപ്പെട്ടത് സുൽത്താനെയാ. ഇനി നമുക്ക് കുതിരകളിലേക്ക് പോകാം.
ഇതൊന്ന് കാണാല.
പിന്നെന്താ, തീർച്ചയായിട്ടും.
ഫസ്റ്റ് തന്നെ സ്റ്റേബിളിൽ നിൽക്കണ.
അവിടെ
എവിടെ നമുക്ക് പോകണ്ടത്? ആദ്യം തന്നെ അവിടുന്ന് വരാം.
അവിടെ നിന്ന് തരാം. ആ
നമ്മളിപ്പോ അവിടെ വന്നപ്പോ സ്റ്റേബിളിൽ നിന്ന് ഒരു കുതിരേനെ ഇറക്കാം. ഇവന്റെ പേരെന്താ?
ആ ഇത് വരദ, മെയിൽ മെയിലാണ്
വരദ. ഫീമെയിൽ ആണല്ലേ? മെയിൽ ആണല്ലേ? ആ, വരദ രാജാണ്, വരദയല്ല.
വരദരാജ്.
ഓക്കെ, എങ്ങോട്ട് കൊണ്ടുപോണേ?
നമുക്ക് ഇതിനകത്ത് നമ്മുടെ ഫെൻസിങ്ങിൽ ബാ.
ഫെൻസിങ്ങിലേക്ക് കൊണ്ടുപോണേ. ഓൾറെഡി അവിടെ ഒരെണ്ണം നിൽക്കണ്ടല്ല.
ആ അതെ, അത് രുദ്ര.
ഇത് രണ്ടുപേരും അങ്ങോട്ട് കൊണ്ടുപോണേണാ.
ആ അതെ അതെ.
ഈ സ്റ്റേബിളിൽ ഒരുപാട് കുതിരകളുണ്ട് കേട്ടോ. ഇതിന്റെ പേരുകളൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തന്നെ കേട്ടാ.
ആ തീർച്ചയായിട്ടും പറഞ്ഞു.
ഫെൻസിങ് കൊണ്ടുപോയിട്ട് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്? അത് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഓട്ടിക്കാണ്.
ഇവിടെ തുടങ്ങി ഒന്നോ പേര് പറഞ്ഞു പോയിക്കില്ല നമുക്ക്.
ഇതാ സുൽത്താൻ, അടിപൊളി.
അത് സുൽത്താൻ.
ഇവിടെ ഒരു ഒട്ടകവും സുൽത്താനും പറഞ്ഞില്ലേ, പോപ്പുലർ സുൽത്താനുണ്ട്, നമ്മുടെ ഹോഴ്സിലും സുൽത്താനുണ്ട്.
ആ അതെ, പോപ്പുലർ സുൽത്താൻ. ഒട്ടകത്തിലുണ്ട്, കുതിര. അതെ അതെ അതെ.
ആളെങ്ങനെയുണ്ട്?
ആ നല്ല അടിപൊളിയാ. ഞാൻ റൈഡിങ് പഠിച്ച ഈ കുതിരയില്ല.
അതെയാ, അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ കേറി വരുമ്പോ തന്നെ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റേബിൾ കൊടുക്കാൻ കാരണം.
അതെ അതെ അതെ, അവിടെ ഇട്ടിരിക്ക. അതെ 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 അതെ.
ഓക്കെ, പിന്നെ പുറത്തിറക്കാത്തത് കൊണ്ട് ലേളയാണത്.
ഇല്ല ഇല്ല, അത് ഈ ഫീമെയിൽ ഇവിടെ നിൽക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ആ ഒറ്റ പ്രശ്നമുള്ളൂ.
അതെ.
ഇതാ
ഇത് സിദ്ധ
സിദ്ധ, മെയിലാ ഫീമെയിലാ?
ഫീമെയിലാണ്.
ഫീമെയില്. വാ വാ വാ, എങ്ങനെയുണ്ട് ആള്?
ആ അടിപൊളിയാ.
അഗ്രസീവ് ആണാ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
പാവണ്ടല്ലേ, രണ്ടര വയസ്സ് കു ആ കുഞ്ഞാണല്ലേ.
രണ്ടര വയസ്സ് പ്രായമായിട്ടുള്ളൂ. കുഞ്ഞാണ്. അതെ.
നല്ല സെറ്റാണ്, നല്ല കാണാൻ നല്ല മൊഞ്ചുണ്ട്.
ഉം.
അടിപൊളി അടിപൊളി. ഇത് നമ്മള് വരദ വരദ രാജ മന്നാർ.
വരദരാജ മന്നാർ. മന്നാർ.
ഇത് എവിടുത്തുകാരനാ ശരിക്കും?
ഇവൻ രാ- രാജസ്ഥാൻ.
രാജസ്ഥാനിയാണ്, നോർത്ത് ഇന്ത്യനാണ്, നിസ്സാരക്കാരനല്ല അല്ലേ?
അതെ അതെ. വാ, പുറത്തിറങ്ങ, വാ.
അടിപൊളി അടിപൊളി. ദേ അവൻ ഇറങ്ങി, വരദരാജ ഇറങ്ങി കഴിഞ്ഞു. ഷഹീദിന്റെ അടുത്തേക്ക് ചെന്നു. ഇതാ
ഞാൻ ഇത് നെക്ക് പ്രൊഫൈലൊക്കെ കണ്ടോ?
ആ
കുതിരയുടെ നെക്ക് പ്രൊഫൈലൊക്കെ കണ്ടോ?
ഔ ഭയങ്കര ബോഡി ഷേപ്പാട്ടോ നോക്കിയത്. ഹൈറ്റ് ഒക്കെ ഇത് എത്ര ഹൈറ്റ്?
ഇത് അറുപത്തിനാല്.
അറുപത്തിനാല് ഹൈറ്റാട്ടോ. വെള്ള അല്ലേ?
അതെ.
മുടിയൊക്കെ നോക്കി അടിപൊളിയല്ലേ നോക്കി, അടിപൊളി സെറ്റാട്ടോ കുതിര. ഞാൻ കുതിര റൈഡ് ചെയ്യൂല, അല്ലെങ്കിൽ കേറിയില്ല കേട്ടാ, എനിക്ക് പേടിയാ.
ഇതാണ്. ആ ശരി. ഇതാ
ഞാൻ സത്യം ഞാൻ അങ്ങനെ റൈഡ് ചെയ്യാറില്ല. എന്നാലും ഇതിന്റെയാ
ഇത് ഓമന.
ഓമനയാ, നമ്മുടെ നാടനാണാ.
ആ അല്ലല്ല, ലൈനേജാ. ഇത് കണ്ണൂർ ബസ് സ്റ്റേഷനിലുണ്ടായിരുന്ന കുതിര.
അവിടെ നമ്മൾ എടുത്താണ് അല്ലേ?
ആ അതെ അതെ.
ഇപ്പൊ വന്നിട്ട് ഈ അതിഥി വന്നിട്ട് എത്ര ആളായി?
ഇത് ഇവിടെ വന്നിട്ട് ഒരു ഏഴ് മാസം.
ഏഴു മാസമായില്ല. ആളെങ്ങനെയാ നമ്മളായിട്ടൊക്കെ സൈലന്റ് ആണല്ലേ?
ആ സൈലന്റാ.
ഓക്കെ. ഇതാ
ഇത് സുന്ദരി നമ്മളെ.
സുന്ദരി, ശരിക്കും സുന്ദരിയാണ് അല്ലേ?
അതെ.
ഫുഡൊക്കെ ഉണ്ടല്ലേ?
ആ കഴിച്ചു കഴിഞ്ഞു.
ഫുഡ് കഴിച്ച് ഇന്ന് റെസ്റ്റിലാണ്. ഇതാ ഇതെന്താ തൊടൽ? സാധാരണ എല്ലാത്തിനും പൊട്ടിക്കണ കാരണം തൊടലിട്ട് സെറ്റാക്കി നിർത്തിയേക്കാട്ടാ.
അത് അത് കയറ് കടിച്ചു പൊട്ടിക്കും. ആ അതെ അതെ അതെ.
അത്രക്കും ഒരു പ്രശ്നക്കായ.
ആ അവൻ കയറ് കടിച്ചു പൊട്ടിക്കുന്നുള്ളൂ. പിന്നെ റൈഡിങ്ങിന് മാലിക്.
ആ പേരെന്താ ഇതിന്റെ? മാലിക്. രണ്ടെണ്ണം നമ്മൾ സാധാരണ പോത്തുകൾക്കാണ് രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാറ്.
ആ അത് സ്റ്റേബിളിൽ അങ്ങനെ ഇട്ടിരിക്കുന്നു.
ഇതാ
ഇത് നമ്മളൊരു നൊക്ര ഫീമെയിൽ,
ഓ ഇത് ആ ഇട്ടേക്കണയാണല്ലേ?
ഒരു നൊക്ര നമ്മള് സെയിലിനിട്ടിരിക്കുന്നത്. അതെ.
ഓക്കെ, ഇവിടെ ഉള്ളതാണ് അവിടെ നമ്മള് ഇട്ടേക്കണത് അല്ലേ?
ആ അവിടെ നിൽക്കുന്നു. അതെ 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 അതെ. ആ ഇത് സിഫ്ര.
ആ ഈ നിക്കണതാ സിഫ്ര. ഇതെന്താ ഇംഗ്ലീഷ് ബ്രീഡാണാ ശരിക്കും?
അല്ലല്ല, ഗുമേത്ത
ആ ശരിക്കും ഇംഗ്ലീഷ് ബ്രീഡൊക്കെ പോലത്തെ മാറും.
മാർവാരിയാ. അല്ലേ? ആ ലുക്ക് കളറ് അതാണ് ഗുമേത്ത്.
ആ കണ്ടേ ശരിക്കും നല്ല അടിപൊളി കുതിരയുള്ള, അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ളല്ലേ ഇത്?
ആ അത് നല്ല ഐറ്റം.
നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള കുതിര അല്ലേ?
ആ ട്രിപ്പിൾ ബോഡിയാ.
ആ ഇതാ ഇത് ഇതാരാ ഇതാരാള്?
ഇത് കസ്വ.
കസുവ. ഇത് V I P, V I P പ്രത്യേക
ഇതാണ് നമ്മുടെ V I P കസ്വ. ബാ കസ്വ.
പിണങ്ങിക്കണേണ
ഓ എല്ലാരും ആദ്യം അവരെടുത്ത് പോയതിന്റെ സങ്കടം.
സങ്കടമാണ്. ഇവരൊക്കെ ശരിക്കും പറഞ്ഞ ഫസ്റ്റ് ഇറക്കേണ്ടതായിരുന്നു.
അതെ അതെ അതെ.
അതുകൊണ്ട് ആ ഒരു ഇതിനകത്താണ് നിക്കണത് അല്ലേ?